കൊച്ചി മേയറെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസിൽ പൊട്ടിത്തെറി. KPCC circular മറികടന്നാണ് DCC തീരുമാനമെടുത്തത് എന്ന് deepthi mary varghese തുറന്നടിച്ചു. KPCC മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചാണ് തീരുമാനമെടുത്തത് എന്നായിരുന്നു DCC president Muhammad ഷിയാസിന്റെ പ്രതികരണം. പാർട്ടി തീരുമാനം അന്തിമമാണ് എന്ന് KC Venugopal വ്യക്തമാക്കി.
ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. കൊച്ചി നഗരസഭയുടെ ഭരണം കിട്ടിയതോടെ കോൺഗ്രസ് ആ പഴയ കോൺഗ്രസായി. ഗ്രൂപ്പുകളെല്ലാം സടകുടഞ്ഞെഴുന്നേറ്റു. കൊച്ചി മേയർ പ്രഖ്യാപനത്തിലെ അതൃപ്തിയിൽ നേതൃത്വത്തിനെതിരെ തുറന്നടിച്ചാണ് deepthi mary varghese രംഗത്തെത്തിയത്. KPCC circular മറികടന്ന് നടത്തിയ നീക്കത്തിന് നേതൃത്വം നൽകിയവർ മറുപടി പറയണമെന്ന് ദീപ്തി ആവശ്യപ്പെട്ടു.
ചിലപ്പോൾ ചില വീഴ്ചകൾ ഉണ്ടായെന്നിരിക്കും. ആ വീഴ്ചകൾ തെറ്റ് തിരുത്തി പോകുന്നതാണ് എപ്പോഴും പ്രസ്ഥാനത്തിന് നല്ലത്. അങ്ങനെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നേണ്ടത് അത് ചെയ്ത് അതിന് നേതൃത്വം കൊടുത്ത ആളുകളാണ്. അവരാണത് ചെയ്യേണ്ടത്.
ഗ്രൂപ്പ് മാനേജർമാർ കൗൺസിലർമാരെ ഭീഷണിപ്പെടുത്തിയെന്ന് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അജയ് തറയിൽ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ദീപ്തി മേരി തന്നെയാണ് മേയറാകുക എന്നൊരു ഫീലിങ്ങിലൂടെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. അതിനുശേഷം ഈ പറഞ്ഞ പോലെ അനിയത്തിയെ കാണിച്ച് ചേട്ടത്തിയെ കല്യാണം കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ചില വ്യക്തികളുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്.
എന്നാൽ ഭൂരിപക്ഷം നോക്കിയാണ് ഇതിനു മുൻപും മേയറെ തീരുമാനിച്ചതെന്ന് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
KPCCയുടെ മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് കൂട്ടായ നേതൃത്വമാണ് തീരുമാനമെടുക്കുക. അത് പ്രഖ്യാപിക്കുന്ന ജോലി മാത്രമാണ് DCC പ്രസിഡന്റിനുള്ളൂ. എല്ലാ നേതാക്കന്മാരും കൂട്ടായി എടുത്ത തീരുമാനമാണ്. അത് അറിയിക്കുക DCC പ്രസിഡന്റാണ്. അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല.
ഭൂരിപക്ഷമാണ് മാനദണ്ഡമെങ്കിൽ ഇനിയങ്ങോട്ട് എല്ലാ കാര്യത്തിലും ഭൂരിപക്ഷം നോക്കാമെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ഒളിയമ്പ്.
ഈ ഒരു നോംസ് സെറ്റ് ചെയ്തിട്ട് ഒരിടത്തൊരു നീതി മറ്റിടത്ത് വേറെ നീതി, അത് പറ്റില്ല. പാർട്ടിയുടെ എല്ലാ ഇനിയുള്ള തീരുമാനങ്ങളിലും എല്ലാ തലത്തിലും അത് നടപ്പിലാവട്ടെ എന്നുള്ളതാണ് ഇനി അഭിപ്രായപ്പെടാനുള്ളത്. അതായിരിക്കും പാർട്ടിക്ക് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പാർട്ടി തീരുമാനം അന്തിമമെന്ന് KC വേണുഗോപാലും വ്യക്തമാക്കി.
മേയറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും തീരുമാനം പാർട്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ആ തീരുമാനത്തെ എല്ലാവരും അംഗീകരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് മേയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യേണ്ടതാണ്.
KPCC മാനദണ്ഡമനുസരിച്ചാണ് DCC പ്രവർത്തിച്ചതെന്നാണ് മനസ്സിലാകുന്നതെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
KPCC നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ചെയർമാൻമാരെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ഒക്കെ തീരുമാനിക്കാനുള്ള മാനദണ്ഡം കൊടുത്തിട്ടുണ്ട്. ആ മാനദണ്ഡം അനുസരിച്ച് എല്ലാവർക്കും പ്രവർത്തിക്കാൻ കഴിയൂ.
എല്ലാം KPCCയുടെ അറിവോടെ എന്നായിരുന്നു ഡൊമിനിക് പ്രസന്റേഷന്റെ പ്രതികരണം.
അങ്ങനെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. എല്ലാവരും സ്വതന്ത്രമുള്ളവരല്ലേ. KPCCയുമായും അതുപോലെ തന്നെ ലീഡർഷിപ്പായിട്ടൊക്കെ ആലോചിച്ചാണ് എടുത്തിട്ടുള്ളത്. ആ പരിഭവങ്ങൾ ഉണ്ടാവാം. പക്ഷെ അതൊക്കെ പാർട്ടിയുടെ ഒരു വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന അവസരത്തിൽ അവരിവിടെ ചിന്തിക്കണമെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. ഒരാളുടെ അനീതി കാണിച്ചെന്ന് വിശ്വാസം എനിക്കില്ല. എല്ലാവരുടെ നീതി കാണിച്ചിട്ടുണ്ട്.
എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോകുമെന്ന് നിയുക്ത മേയർ VK Minimol hello മലയാളത്തിൽ പറഞ്ഞു.
ഞാനും ദീപ്തിയും നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങൾ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നതും. ദീപ്തിയുടെ അനുഭവ സമ്പത്തും പരിചയവുമൊക്കെ കൊച്ചിയുടെ വികസനത്തിൻ്റെ കാര്യങ്ങളിൽ ഉണ്ടാവും. അതൊക്കെ ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും.
News Malayalam, Kochi.